ആ, പ്രദീപ് ജോസഫ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, ഇതിൽ ആ, മുനമ്പം ആ, നിവാസികൾ അല്ലെങ്കിൽ മുനമ്പത്തിൽ സമരവുമായി മുന്നോട്ട് പോകുന്നവർ, അവരുടെ ഒരു ഭാഗം എന്താണ്? അവരെങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്?
നൽകാതെയാണ് ഇവർ റവന്യൂ അവകാശങ്ങൾ നിഷേധിച്ചത്. അത് നീതി നിഷേധമാണ്. ഒരു ഗവൺമെന്റ് ക്ഷേമരാഷ്ട്രം അല്ലെങ്കിൽ ക്ഷേമത്തിൽ ഗവൺമെന്റ് ഭരിക്കണമെന്നുണ്ടെങ്കിൽ അത് നീതിയുടെ ഉന്മൂലനത്തിലാകരുത്, നീതി നടപ്പിലാക്കി തരുന്നതിലൂടെ ആയിരിക്കണം. ഇവിടെ നീതി നിഷേധമാണ് നടന്നിരിക്കുന്നത്. ഗവൺമെന്റിന് അധികാരമുണ്ട് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നതിൻ്റെ പേരിൽ അടിയന്തിരമായി ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് സ്ഥാപിച്ചു തരണം. കാരണം പോക്കുവരവ് ചെയ്ത് താമസിക്കുന്ന മുപ്പത്തിമൂന്ന് വർഷമായിട്ട് താമസിക്കുന്ന ഞങ്ങൾക്ക് നോട്ടീസ് തരാതെയാണ്, ഞങ്ങളെ കേൾക്കാതെയാണ് അവർ ഏകപക്ഷീയമായി ഈ റവന്യൂ അവകാശങ്ങളെല്ലാം നിഷേധിച്ചത്. ശരിയായ നിയമോപദേശം സ്വീകരിച്ചിട്ടാണെങ്കിൽ റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്കറിയാതെ നിഷേധിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിന് സത്വരം ഇടപെടണം. അത് ഗവൺമെൻറ്റിന് അതിനുള്ള അധികാരം, പവർ ഉണ്ട് എന്ന് ഇവിടെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതിന് കമ്മീഷൻ ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
സമയം നഷ്ടമായി എന്നാണോ നിങ്ങൾ കരുതുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇത്രയും സമയം നവംബർ ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഈ ദിവസം വരെയുള്ള ഈ സമയം വേസ്റ്റായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അധികാരമുള്ള ഗവൺമെൻറ് ആ അധികാരം ഒരു ഏകപക്ഷീയമായിട്ടാണ് റദ്ദ് റദ്ദ് ചെയ്തത്. പക്ഷേ അത് ശരിയല്ല. അതുകൊണ്ട് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു തരുന്നതിനുള്ള സത്വര നടപടികൾ ഗവൺമെൻറ് കൈക്കലാക്കണം.
അതായത് ഇനി ഈ കമ്മീഷന്റെ പിന്നാലെ കമ്മീഷന്റെ അധികാരം പുനഃസ്ഥാപിക്കാനോ അല്ല അതിനെ അതിനെ സർക്കാരിന്റെ ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ പോകാതെ സർക്കാരായിട്ട് ഇടപെടണം എന്നുള്ളതാണ്. അങ്ങനെ.
തീർച്ചയായിട്ടും, കാരണം ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത് ഞങ്ങളല്ല, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് അഡ്വക്കേറ്റ് ജനറലിനെ അതേപോലെ തന്നെ ഞങ്ങളും വക്കീൽമാരെ വെച്ചിരുന്നു, ഫറൂഖ് കോളേജ് വക്കീൽമാരെ വെച്ചിരുന്നു. പക്ഷേ ഇതിനെല്ലാം അതിൻ്റെ ആവശ്യമില്ല എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ അധികാരം ഉപയോഗിച്ച് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരണം.
അല്ല, ഗവൺമെന്റ് ഇത് അറിവില്ലാതെ വെച്ചാണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഗവൺമെൻറ് ഞങ്ങളോട് അന്വേഷിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ച് ഞങ്ങളുടെ അറിവോടെയല്ല ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത്. ജുഡീഷ്യൽ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതെന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ എന്തായാലും ശരി, മുനമ്പത്തെ ജനങ്ങൾക്ക് ശാശ്വത പരിഹാരം അടിയന്തരമായി ഉണ്ടാകും. ആ അടിയന്തര പരിഹാരം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജുഡീഷ്യൽ കമ്മീഷനാണ് വരുന്നതെന്ന് പറഞ്ഞത്. ഞങ്ങൾ വളരെ ശക്തമായി അതിനെതിർക്കുകയും പന്തം കൊളുത്തി പ്രകടനം നടത്തുകയും ഞങ്ങൾ ഈ ജുഡീഷ്യൽ കമ്മീഷനുമായി യാതൊരു രീതിയിലും സഹകരിക്കില്ല എന്നും ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞ ആ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സഹകരിച്ചു. പക്ഷെ ഞങ്ങൾ അത് വൃഥാവിലായി.
ഇനിയിപ്പോ ഈ ഒരു ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇനി സമരസമിതി തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങൾ കോട്ടപ്പുറം രൂപത ബിഷപ്പുണ്ട്, എസ് എൻ ഡി പി നേതൃത്വമുണ്ട്, അതേപോലെ തന്നെ വേട്ടുവ മഹാ മഹാസമുദായത്തിലെ ആളുകളുണ്ട്, പുലയ സമുദായത്തിലെ ആളുകളുണ്ട്. എല്ലാവരുമായി ചേർന്ന്, എല്ലാ സമുദായ ധീവര സമുദായത്തിലെ ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങൾക്ക് അടിയന്തരമായി ഞങ്ങൾ മീറ്റിങ്ങുകൾ കൂടി സത്വര നടപടികൾ ഞങ്ങൾ എടുക്കും.
നീട്ടാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ആരോപണം നിങ്ങൾക്കുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആ സമയത്ത് ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ ആവശ്യമില്ല. രണ്ടായിരത്തി എട്ടിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത് എത്രയോ വർഷങ്ങളെടുത്തു. അത് ശരിയായ രീതിയിലായിരുന്നില്ല. വീണ്ടും താമസം വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് ഞങ്ങൾ ശക്തമായി അതിനെ പ്രതി എതിർക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ ഗവൺമെന്റുമായി ചേർന്ന് നിന്ന് സമരമെല്ലാം ഗവൺമെന്റ് പറയുന്നത് പോലെ വളരെ ചെറിയ രീതിയിൽ ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകാതെ പള്ളിമുറ്റത്ത് മാത്രമിരുന്നു ഞങ്ങൾ ഗവൺമെന്റിനെ വിശ്വസിച്ചു. പക്ഷേ എന്തുകൊണ്ട് ഗവൺമെന്റിന് അധികാരമുണ്ട് എന്ന് പറയുന്ന കോടതി ആ അധികാരം ഉപയോഗിച്ച് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കാനുള്ള അധികാരമുണ്ടെന്ന്
അതായത് ഇനിയും ഇത്തരം കമ്മീഷനൊക്കെ വെച്ച് ഡിലേ ഉണ്ടാക്കരുതെന്ന്
ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഗവൺമെന്റിന്റെ അധികാരം ഉപയോഗിച്ച് ഞങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരണം.
കോടതി കൃത്യമായി വിശദീകരണം നൽകാൻ
പറഞ്ഞത് വഖഫ് ഭൂമിയുടെ മേലുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിനാണ്, വഖഫ് ബോർഡിനാണ് എന്നാണ്. അതായത് വഖഫ് ഭൂമിയാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് കോടതി എന്നാണ് വിചാരിക്കുന്നത്.
ഇല്ല, വഖഫ് ഭൂമി അല്ല എന്ന് കോടതി പലവട്ടം പറഞ്ഞു. എതിർപക്ഷികൾ വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയും പരാമർശം നടത്തിയപ്പോൾ, വഖഫ് ഭൂമി എന്ന് പരാമർശം നടത്തിയപ്പോൾ പറഞ്ഞത് അത് തീരുമാനിക്കേണ്ടത് ട്രിബ്യൂണലാണ്, അതിനു മുൻപേ നിങ്ങൾ വഖഫ് ഭൂമി എന്ന് പറയരുതെന്ന് ജഡ്ജി പലവട്ടം പരാമർശിച്ചതാണ്.
ഈ വഖഫ് ട്രിബ്യൂണൽ വിഷയത്തിൽ അന്വേഷണം നടത്താൻ ജുഡീഷ്യൽ കമ്മീഷൻ സാധിക്കില്ല. അപ്പോൾ സർക്കാരിന്റെ കൂട്ടാണ് കൂടത്തിന്റെ ഭാഗത്ത് നടപടി അല്ലെങ്കിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിക്കുന്നത്.
അല്ല, ജുഡീഷ്യൽ കമ്മീഷൻ വേണ്ട എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ വാക്കിനെ ഞങ്ങൾ നൂറ് ശതമാനം വിശ്വസിച്ചു. അത് ആ സമയത്ത് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ശാശ്വതമായി ഇതിലൂടെ പരിഹാരം നിങ്ങൾക്ക് മുനമ്പത്തെ ജനങ്ങൾക്ക് ഉണ്ടാക്കി തരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വാക്കിനെ ഞങ്ങൾ മുഖവിലക്കെടുത്തു.
വക്കഭൂമിയാണെന്ന് ഒരു കോടതിയും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷമായി വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണിത്. ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾക്കൊരു നോട്ടീസ് പോലും തരാണ്ട് വക്കഫ് ബോർഡ് ചെയ്ത് വളരെ നീതികേടായിപ്പോയി. ഞങ്ങൾക്ക് ഞങ്ങളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്ന കമ്മീഷന് തന്നെ കേസിൽ കുടുക്കി അതിപ്പോൾ പെരുവഴിയിലായി. ഇനി മുമ്പോട്ടുള്ള ഞങ്ങളുടെ നീക്കങ്ങൾ വളരെ ശക്തമായിരിക്കും. സമരം വളരെ ശക്തമായിട്ട് ഞങ്ങൾ സമരം മുമ്പോട്ട് കൊണ്ടുപോകും. ഞങ്ങൾ കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു കോടതി പോലും ഇത് വക്കഭൂമിയാണെന്ന് പറയാത്ത സാഹചര്യത്തിൽ കമ്മീഷൻ്റെ അധികാരം എങ്ങനെ ഇല്ലാണ്ടായി എന്ന് പരിശോധിക്കേണ്ടതായിട്ട് വരും.
ഭരണത്തിലെ സർക്കാർ അപ്പീല് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഈ ഇത് ഈ കമ്മീഷൻ മുഴുവൻ റദ്ദാക്കിയെങ്കിൽ അങ്ങനെ അപ്പീലിൽ പോകുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, അതിനെപ്പറ്റി ഞങ്ങൾ പറയുന്നതിന്റെ കാരണം ഗവൺമെന്റ് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഗവൺമെന്റിനെ അതിന് അധികാരം കൊടുക്കാൻ പല വഴികളുണ്ട്. അതിനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് പോകാം. അതെല്ലാം ഗവൺമെന്റിന്റെ ആവശ്യമാണ്. അത് ഞങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞത് ജുഡീഷ്യൽ കമ്മീഷന് ആവശ്യമില്ല, ഇത് സമയം നീട്ടാൻ വേണ്ടി തന്നെയാണെന്നാണ് ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ടത്. വേറെ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടിരുന്നത്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നും പല തീരുമാനങ്ങളുണ്ടാവും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഉടനെ അപ്പീൽ പോകും, വേഗത്തിലുള്ള വാദങ്ങൾ നടക്കും. പക്ഷെ ഞങ്ങൾ അതിനോടൊന്നും ഇനി സഹകരിക്കാൻ തയ്യാറല്ല.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഞങ്ങൾക്ക് ഞങ്ങൾ വളരെ ശക്തമായി ഞങ്ങൾക്ക് ഒരു സം- ഇതുള്ളത് ഏ, ഫറൂഖ് കോളേജിൽ നിന്നും ഈ ഭൂമി വാങ്ങിച്ചത് കേരള രജിസ്ട്രി വകുപ്പ് ഉത്തരവ് പ്ര- പ്രകാരം ആ, മുദ്ര പേപ്പർ വാങ്ങിച്ച് കരമടച്ച് പോക്കുവരവ് ചെയ്ത ഭൂമിയാണ്. ഈ വഖഫ് പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡ് ആ, റവ- ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപി തടസ്സപ്പെടുത്തുന്നതിന് മുൻപേ നോട്ടീസ് തരണം, അതിരുകൾ അടയാളപ്പെടുത്തണം, അതിനെല്ലാം ശേഷം മാത്രമായിരിക്കണം ആ, തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത്. ഞങ്ങൾക്ക് നോട്ടീസോ ആ, അതിരടയാളങ്ങളോ ഇത് അളവുകളോ ഒന്നും നടത്താതെ ഏകപക്ഷീയമായി റവന്യൂ അവകാശങ്ങൾ ആ, തടസ്സപ്പെടുത്താൻ റവന്യൂ വകുപ്പ് ഉത്തരവാദിത്തം ഉത്തരം ഏ, അനുവാദം കൊടുത്തത് തെറ്റാണ്.
ഈ
അതുകൊണ്ട് ആ റവന്യൂ വകുപ്പ് അത് തിരിച്ച് ഞങ്ങൾക്ക് അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു
അതായത് ഈ കമ്മീഷൻ കൊണ്ടൊന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്നുള്ള നിങ്ങളുടെ ആശങ്ക ശരിവെച്ചിരിക്കുന്നു.
ശരിവെച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.